നമസ്കാരം. ട്രംപ് തന്റെ ഞെട്ടിക്കലുമായി മുമ്പോട്ട് പോവുകയാണ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഒരു വർഷമാണ് കാലാവധി കൊടുത്തത്. ഒരു വർഷത്തിനകം ട്രംപ് ലോകാരോഗ്യ സംഘടനയുമായുള്ള ബന്ധം മുഴുവൻ വിച്ഛേദിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഈ വിച്ഛേദിക്കൽ പ്രക്രിയയ്ക്ക് വേണ്ടി ട്രംപ് തന്റെ വിശ്വസ്തനായ ഒരാളെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ട്രംപിൻ്റെ വിശ്വസ്തൻ ലോകാരോഗ്യ സംഘടനയുമായി അതിൽ അംഗമായിരിക്കുന്ന രാജ്യങ്ങളുമായി ചർച്ച നടത്തുന്നത് ഇപ്പോഴത്തെ തലവൻ ചൈനയുടെ ചാരനെന്ന് ട്രംപ് ആരോപിക്കുന്ന തെദ്രോസിനെ മാറ്റണം എന്ന നിബന്ധനയാണെന്ന്. അതായത് ട്രംപ് നിർദ്ദേശിക്കുന്ന അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കുന്ന ഒരാളായിരിക്കണം ലോകാരോഗ്യ സംഘടനയുടെ തലവൻ എന്ന നിർദ്ദേശവുമായി ട്രംപ് രംഗത്ത് വന്നിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയ്ക്ക് അതിന് വഴങ്ങേണ്ടി വരും. 2027 വരെ കാലാവധിയുള്ള തെദ്രോസിന് ഇടയ്ക്ക് ഇറങ്ങിപ്പോവേണ്ടി വരും. ചൈന എത്ര സമ്മർദ്ദം ചെലുത്തിയാലും ട്രംപ് വിജയിക്കും എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയാണ് ട്രംപ് ഓരോന്നായി കീഴടക്കി മുന്നേറുന്നത്. അതിനിടയിൽ അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ലോക ക്രിമിനൽ കോടതി, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ നിന്നും അമേരിക്ക ഒഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കോടതി വിധികളൊന്നും അമേരിക്കയ്ക്ക് ബാധകമല്ല. ആ അമേരിക്ക ആ കരാറിൽ നിന്ന് മാറുകയാണ്, അവിടേക്കുള്ള എല്ലാ സാമ്പത്തിക സഹായവും നിർത്തുകയാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ട്രംപിന്റെ പ്രവർത്തനം. ട്രംപ് യുദ്ധവിമാനത്തിൽ ഇന്ത്യയിലേക്ക് ആളെ കയറ്റി അയച്ചത് ഇവിടെ വലിയ വിവാദമാകുന്നു. അത് പല രാജ്യങ്ങളിലും വിവാദമാകുന്നുണ്ട്. ട്രംപ് അതൊന്നും ഗവനിക്കുന്നില്ല. വിവാദങ്ങൾ ട്രംപ് ഇഷ്ടപ്പെടുന്നു. അത്തരം വിവാദങ്ങൾ തുടരട്ടെ എന്ന നിലപാടെടുക്കുന്നു. അങ്ങനെ തൻ്റെ ദൗത്യം തുടരുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി ചേർന്ന് നടത്തിയ വിവാദ പ്രസ്താവനയുടെ വിശദ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ട്രംപിനെ അനുകൂലിച്ചവർ പോലും ഞെട്ടുകയാണ്. ട്രംപും നെതന്യാഹുവും കൂടി ഒരുമിച്ച് ഗസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞ നിലപാട് ട്രംപ് ഇന്നലെ തിരുത്തിയിരിക്കുന്നു. അന്ന് ട്രംപ് പറഞ്ഞതും നെതന്യാഹു പറഞ്ഞതും ഇവിടെ നിന്നും ഒഴിപ്പിക്കുന്ന ഗാസ നിവാസികളെ 3-4 വർഷത്തിനകം ഇവിടുത്തെ പുനർനിർമ്മാണത്തിന് ശേഷം തിരിച്ചു കൊണ്ടുവരുമെന്നാണ്. അതിനെ നെതന്യാഹു ശരിവെച്ചിരുന്നു. അങ്ങനെയാണ് അവരുടെ പദ്ധതി എന്ന് നമ്മൾ ഒക്കെ കണക്കാക്കി. അതായത് തൽക്കാലത്തേക്ക് ഗാസ നിവാസികളെ ജോർദാനിലോ അല്ലെങ്കിൽ ഈജിപ്തിലോ പുനരധിവസിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരുപക്ഷെ സൗദി അറേബ്യയുടെ സഹായമുണ്ടാവാം, ഇന്തോനേഷ്യയിലേക്ക് കൊണ്ടുപോയെന്ന് വരും. ഇത്തരം സാധ്യതകളുണ്ട്. എന്നിട്ട് ഗസ പുനർനിർമ്മിച്ചതിന് ശേഷം അവർ തിരിച്ചു വരുന്നു. ഇതായിരുന്നു ട്രംപിന്റെ പ്രപ്പോസൽ. അവിടെ 3 ചോദ്യങ്ങൾ രൂപപ്പെട്ടു വന്നു. ഒന്ന്, ഗസയുടെ പുനർനിർമ്മാണത്തിനുള്ള ചെലവാര് വഹിക്കും? ഗസയിൽ പുനർനിർമ്മിച്ചു കഴിഞ്ഞാൽ അവിടെ വന്ന് താമസിക്കേണ്ടത് ഈ ഫലസ്തീനികളാണ്. അവരുടെ കയ്യിൽ കാശില്ല. റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാണ് ട്രംപ്. റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുമ്പോൾ ലാഭമുണ്ടാക്കാൻ അറിയാം, മുതൽ മുടക്കി അതിനേക്കാൾ ലാഭമുണ്ടാക്കാൻ അറിയാം. പക്ഷേ ആര് പണം കൊടുക്കും? ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, എന്ത് അന്താരാഷ്ട്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു രാജ്യത്ത് പോയി ഇങ്ങനെ ബലമായ കുടിയൊഴിപ്പിക്കൽ നടത്താൻ കഴിയുന്നത്? അതിനെ ആര് സംരക്ഷിക്കും? എങ്ങനെ ഇവരെ കൊണ്ടുപോകും? മൂന്ന്, ആരിവരുടെ ചെലവിന് നടത്തും? ഏത് രാജ്യം ഇവരെ സ്വീകരിക്കും? ജോർദാനും ഈജിപ്തും ഒക്കെ സ്വീകരിക്കുമെന്ന് പറയുമ്പോഴും അവർ നിഷേധിക്കുകയാണ്. അവർ സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ 3 ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. അമേരിക്കൻ ജനതയ്ക്കും അതൃപ്തിയുണ്ടായി. അമേരിക്കൻ ജനത 2 കാര്യങ്ങൾ ഊന്നി പറഞ്ഞു. ഒന്ന്, അമേരിക്കൻ ജനതയുടെ നികുതി പണമെടുത്ത് ഗാസ പുനർനിർമ്മിക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കില്ല. എന്തിനാണ് അമേരിക്കൻ ജനതയുടെ പണമെടുത്തുകൊണ്ട് ഗാസയിൽ ചെലവഴിക്കുന്നത്? ഗാസയെ പുനർനിർമ്മിച്ചിട്ട് ഫലസ്തീനികളെ കൊണ്ട് പുനരധിവസിപ്പിച്ചാൽ അമേരിക്കയ്ക്ക് ആര് കാശ് തരും? എന്തിനാണ് ഈ അധിക ബാധ്യത ഏറ്റെടുക്കുന്നത് എന്ന ചോദ്യം ട്രംപിന്റെ പാർട്ടിക്കാർ തന്നെ ഉയർത്തി. മാത്രമല്ല, ആര് സുരക്ഷ കൈകാര്യം ചെയ്യും? അതായത് ഇവിടെ നിന്ന് ഈ ജനങ്ങളെ അങ്ങോട്ട് നീക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇസ്രായേൽ ഏതാണ്ട് 1.5 വർഷത്തോളം ശ്രമിച്ചിട്ടും ഹമാസിനെ പൂട്ടാൻ കഴിഞ്ഞിട്ടില്ല, ഹമാസിന് തുരങ്കത്തിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് നിർബന്ധിച്ച് ജനത്തെ കുടിയൊഴിപ്പിക്കണമെങ്കിൽ ഹമാസ് എന്തായാലും മാറില്ല, ഫലസ്തീൻ ജനതയിൽ ഭൂരിപക്ഷവും മാറില്ല. തൽക്കാലത്തേക്കാണെന്ന് പറഞ്ഞാലും ഇവരെ കുടിയൊഴിപ്പിക്കണമെങ്കിൽ വലിയ തോതിൽ പട്ടാള ഇടപെടൽ നടത്തണം. ആ പട്ടാള ഇടപെടൽ വഴി അമേരിക്കൻ പട്ടാളക്കാരുടെ ജീവൻ അപകടത്തിലാക്കേണ്ടതുണ്ട്. വലിയ ചെറുത്തുനിൽപ്പുണ്ടാവും. ഇസ്രായേൽ തുരങ്കത്തിലേക്കൊന്നും ഇറങ്ങാതെ പോയിട്ടും ഇത്ര കാലം കൊണ്ട് ഏതാണ്ട് 700 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. അത്തരമൊരു റിസ്ക് അമേരിക്ക എന്തിന് ഏറ്റെടുക്കണമെന്ന് ചോദ്യമുണ്ടായിരുന്നു. ഇന്നലെ ട്രംപ് അതിന്റെ വിശദീകരണവുമായി രംഗത്ത് വന്നു. എല്ലാവരെയും ഞെട്ടിച്ചു. ട്രംപ് രണ്ട് കാര്യങ്ങൾ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന്, ഫലസ്തീനികളെ മാറ്റിക്കഴിഞ്ഞാൽ അവർ തിരിച്ചു വരില്ല. രണ്ട്, അമേരിക്കൻ പട്ടാളക്കാർ അങ്ങോട്ട് പോവില്ല. അതായത് അന്താരാഷ്ട്ര പട്ടാളമായിരിക്കും അവിടെ എത്തുന്നത്. അമേരിക്ക ഇതിന്റെ ഭാഗമാവാം, അമേരിക്ക തന്നെയല്ല ഇത് നടത്താൻ പോകുന്നത്. രണ്ട്, ഇത് താൽക്കാലികമായ കുടിയിറക്കലല്ല, അവരെ തിരിച്ചു കൊണ്ടുവരാൻ പദ്ധതിയില്ല. ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇങ്ങനെ എഴുതി: The Gaza Strip would be turned over to the United States by Israel at the conclusion of fighting. The Palestinians, people like Chuck Schumer, would have already been resettled far safer and more beautiful communities with new and modern homes in the region. ഇപ്പോൾ തന്നെ ധാരാളം ഫലസ്തീനികൾ മറ്റു പല രാജ്യങ്ങളിലും സുരക്ഷിതമായി താമസിക്കുന്നുണ്ട്. അവിടെ കൂടുതൽ സുരക്ഷിതത്വമുണ്ട്. They would actually have a chance to be happy, safe and free. അവർ സന്തോഷിക്കാനും സ്വതന്ത്രരായിരിക്കാനും സുരക്ഷിതരായിരിക്കാനും അവിടെയാണ് കൂടുതൽ സാധ്യതയുള്ളത്. The US, working with great development teams from all over the world, would slowly and carefully begin the construction of what would become one of the greatest and most spectacular development of its kinds on earth. ലോകത്തെ ഏറ്റവും മനോഹരമായ നിർമ്മാണ പ്രവർത്തനം അമേരിക്കയും ലോകരാജ്യങ്ങളും ചേർന്ന് നടത്തും. No soldiers by the US would be in the region. പട്ടാളക്കാർ അവിടേക്ക്. ഇതാണ് ട്രംപിന്റെ ഇന്നലത്തെ പ്രഖ്യാപനം. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ട്രംപ് ഇങ്ങനെ പ്രഖ്യാപിച്ചെങ്കിലും യാതൊരു ഹോംവർക്കും ചെയ്തിട്ടില്ല. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. പ്രായോഗികമാണോ എന്ന് പോലും പരിശോധിച്ചിട്ടില്ല. ട്രംപ് ആദ്യം പറഞ്ഞത് ഇവിടെ നിന്നും ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റിയിട്ട് തിരിച്ചു കൊണ്ടുവരുമെന്നാണ്. അത് പ്രായോഗികമല്ല, ആര് ചെലവ് വഹിക്കും എന്ന ചോദ്യമുണ്ടായപ്പോൾ ട്രംപ് പറഞ്ഞു തിരിച്ചു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന്. അതായത് ഫലസ്തീൻ ജനതയെ നിർബന്ധിച്ച് അവിടെ നിന്നും കുടിയൊഴിപ്പിക്കാൻ ട്രംപ് തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇത് മനുഷ്യത്വരഹിതമാണ്, മാനവ വിരുദ്ധമാണ്. ട്രംപിനെ പിന്തുണയ്ക്കുന്നവർക്ക് പോലും ഇതിനോട് യോജിക്കാൻ കഴിയില്ല. ട്രംപ് തീർച്ചയായും മുൻകൈ എടുത്തുകൊണ്ട് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം, ഒരു തർക്കവും വേണ്ട.
അതിനുള്ള ഏക പരിഹാരം ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ്. ലോകത്തെ ഭൂരിപക്ഷം രാജ്യങ്ങളും പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നതാണ് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ. അതായത് ഇസ്രായേൽ എന്ന രാജ്യവും ഫലസ്തീൻ എന്ന രാജ്യവും വേണം. ഫലസ്തീൻ ഇസ്രായേലിന്റെ മേലുള്ള അവകാശവാദം ഉപേക്ഷിക്കണം. ഇസ്രായേൽ തങ്ങളോടൊപ്പം ചേരാൻ വേണ്ടി കാത്തിരിക്കുന്നത് നിർത്തണം. അത് സാധ്യമല്ല. ഇസ്രായേൽ ഫലസ്തീൻ ഇസ്രായേലിന്റെ ഭാഗമാവാൻ കാത്തിരിക്കുന്നതും അധിനിവേശവും ഒഴിവാക്കണം. ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ചിലയിടങ്ങളുണ്ട്. ഉദാഹരണത്തിന് വെസ്റ്റ് ബാങ്ക്, അത് ഫലസ്തീന്റെ ഭാഗമാണ്, അത് ഇസ്രായേലിന്റെ ഭാഗമല്ല. അത്തരം ഭാഗങ്ങൾ വിട്ടുകൊടുക്കണം. അങ്ങനെ ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാവണം. ഇസ്രായേൽ ഇപ്പോഴത്തെ പോലെ സ്വതന്ത്ര രാജ്യമായി തുടരണം. ഇത് മാത്രമാണ് പരിഹാരം. ഇത് നടപ്പിലാക്കാൻ ഇസ്രായേലിലെയും ഫലസ്തീനിലെയും തീവ്രവാദികൾ എതിർക്കുകയാണ്. അതിനെ ധൈര്യപൂർവ്വം നേരിട്ട് അറബ് രാജ്യങ്ങളുടെ ഒക്കെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ കയ്യൊപ്പോടുകൂടി രണ്ട് രാജ്യങ്ങൾ ഔദ്യോഗികമായി നിലവിൽ വരുന്ന സമ്പ്രദായം നടപ്പിലാക്കാനാണ് ട്രംപ് ശ്രമിക്കേണ്ടത്, അല്ലാതെ ഒരു രാജ്യത്തെ ഇല്ലാതാക്കാനല്ല. ഇപ്പോൾ ട്രംപിന്റെ പദ്ധതി അനുസരിച്ച് ഗാസയിലെ മുഴുവൻ ജനങ്ങളെയും, ഏതാണ്ട് 22 ലക്ഷം ജനങ്ങളുണ്ട്, അവരെ മുഴുവൻ മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോവുകയാണ്. തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമല്ല താനും. അമേരിക്കയിലേക്ക് കൊണ്ടുപോവില്ല, ഓർക്കണം. ട്രംപ് പറയുന്നത് ഈജിപ്തോ ജോർദാനോ എടുക്കട്ടെ എന്നാണ്. അവർക്കെന്ത് ബാധ്യതയാണ് മറ്റൊരു രാജ്യത്തെ പൗരന്മാരെ അവിടെ സ്ഥിരമായി താമസിപ്പിക്കാൻ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അവർ തയ്യാറാണെന്ന് കരുതുക. പക്ഷെ ഒരു ജനതയോടെ നിങ്ങളുടെ വീടും കൂടും നാടും സംസ്കാരവും പാരമ്പര്യവും ഉപേക്ഷിച്ച് പോവൂ എന്ന് പറയാൻ എങ്ങനെ സാധിക്കും? എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്താൽ പോലും അവർക്കത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ നമുക്കെങ്ങനെ അതിനോട് യോജിക്കാൻ കഴിയും? ഇപ്പോൾ ഗാസ നശിച്ച് കിടക്കുകയാണ്, അത് rebuild ചെയ്യണം, അതിനുവേണ്ടി തൽക്കാലം മാറുമെന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും ലോജിക്കുണ്ട്. പക്ഷേ ഇനി ഒരിക്കലും നിങ്ങൾ ഇവിടേക്ക് വരണ്ട, ഞങ്ങളിത് പർദീസയാക്കാൻ പോകുന്നു, റിവേറിയാക്കാൻ പോകുന്നു, ഞങ്ങളിത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ പോകുന്നു എന്ന് പറയുന്നത് ഒട്ടുമുചിതമല്ല. ആദിവാസി വിഭാഗത്തോട് നമ്മുടെ ഭരണകൂടങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ്? അട്ടപ്പാടിയിലും മുത്തങ്ങയിലും ഇടുക്കിയിലുമൊക്കെ ഒരുപാട് ആദിവാസികളുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ നമ്മൾ മുടക്കുന്നുണ്ട്. ആ പണം മുടക്കി അവർ ആഗ്രഹിക്കാത്ത തരത്തിൽ വികസനത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. അവരെ ഫ്ളാറ്റുകളിലേക്ക് മാറ്റി പാർപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയല്ല, ആദിവാസികൾക്കൊരു ജീവിത രീതിയുണ്ട്. ആ ജീവിത രീതിയിൽ അവരെ തുടരാൻ അനുവദിക്കണം, അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കണം. അതാണ് സർക്കാർ ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇവിടെ ഫലസ്തീനികൾക്ക് അവിടെ ഒരു ജീവിതമുണ്ട്, അവർക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ അവർക്ക് തുടരാൻ അവകാശമുണ്ട്. അത് അവരുടെ അവകാശമാണ്. ഒരുപക്ഷെ ഈ ബോംബുകളെയും മിസൈലുകളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് അവരവിടെ നിലനിൽക്കുന്നത് അവർക്ക് അവരുടെ സംസ്കാരത്തോടും പാരമ്പര്യത്തോടും ആദരവും ബഹുമാനവും ഉള്ളത് കൊണ്ടാണ്. അവരെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു രാജ്യത്തേക്ക് സ്ഥിരമായി പാർപ്പിക്കാം എന്ന് കരുതുന്നത് എത്നിക് ക്ലീൻസിങ് ആണ്, അല്ലെങ്കിൽ വംശഹത്യയാണ്. അത് അനുവദിക്കാൻ പാടില്ല. ആ ആശയം മനസ്സിൽ വെച്ചാൽ മതി. ട്രംപിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ, പിന്തുണയ്ക്കുന്ന ജനത, പിന്തുണയ്ക്കുന്ന പാർട്ടി യോജിക്കില്ല.
സൗദി അറേബ്യയും UAEയും തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതണ്ട എന്ന് മാത്രമല്ല, ശക്തമായി എതിർക്കും. അമേരിക്ക പരമ്പരാഗതമായി ബന്ധമുണ്ടാക്കിയിരിക്കുന്ന രാജ്യങ്ങളാണ് സൗദിയും UAEയും ബഹ്റൈനുമൊക്കെ. ആ രാജ്യങ്ങൾ പോലും ചിന്തിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് വംശഹത്യയാണ്. ഇപ്പോൾ ഇസ്രായേലിന് അനുകൂലമായി ചിന്തിക്കുന്നവർക്ക് പോലും തിരിച്ചു ചിന്തിക്കേണ്ടി വരും. ഇസ്രായേലിൽ നിലനിൽക്കാൻ അർഹതയുണ്ട്. അവർ നിലനിൽപ്പിന് വേണ്ടി പോരാടുമ്പോൾ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഹമാസിനെ എതിർക്കണം എന്ന് പറയുന്ന എന്നെ പോലുള്ളവർക്ക് പോലും സ്വീകരിക്കാൻ കഴിയുന്ന നിലപാടല്ല ഗാസയെ ഒഴിപ്പിച്ച് അവിടെ അമേരിക്കൻ അധിനിവേശം നടത്തുന്നു എന്ന് പറയും. ഇത് അധിനിവേശമാണ്, ഇത് വംശഹത്യയാണ്. ഗാസക്കാർക്ക് മാത്രമേ അവരുടെ പാരമ്പര്യത്തിൻ്റെയും ജീവിതത്തിൻ്റെ വിലയറിയൂ. അവരോട് പോയി കൂടുതൽ സുഖം തരാം, നിങ്ങൾ മറ്റൊരു രാജ്യത്ത് പോയി ജീവിക്കുമെന്ന് പറഞ്ഞാൽ അവർ സ്വീകരിക്കില്ല. മനുഷ്യൻ അവൻ്റെ ഈ കൊച്ചു ജീവിതകാലത്ത് അവൻ്റെ ഇഷ്ടങ്ങളും അവൻ്റെ പാരമ്പര്യങ്ങളും അവൻ്റെ ആഗ്രഹങ്ങളുമാണ് അവൻ മുറുകെ പിടിക്കുന്നത്. വേറൊരുത്തൻ്റെത് അതിനേക്കാൾ നല്ലതാണെന്നുകൊണ്ട് അത് സ്വീകരിക്കാൻ അവൻ തയ്യാറാവണമെന്നില്ല. ഇത് മുളയിലെ നുള്ളിക്കളയേണ്ട ആശയമാണ്. ട്രംപ് വഴിതെറ്റുകയാണ്. ഇസ്രയേലിന് ഇത് പാരയാകും. ഇസ്രയേലിന് അനുകൂലമായി ചിന്തിക്കുന്നവർക്ക് പോലും ട്രംപിനെയും ഇസ്രയേലിനെയും തള്ളിപ്പറയേണ്ട സാഹചര്യമുണ്ടാവും. ദയവായി ഇത്തരം വിവരക്കേടുകളിൽ നിന്നും ട്രംപ് പിന്മാറുക.